നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മുടെ ഫേസ് വൈറ്റനിങ് പാക്കാണ് ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. എത്ര ഇരുണ്ട മുഖമാണെച്ചാലും എത്ര നമ്മുടെ എന്താ ഈ സൺടാനും കൊണ്ട് അല്ല എത്ര ഡാർക്കായിട്ടുണ്ടെങ്കിലും അതിനെ നല്ലപോലെ ആ ഡാർക്ക്നെസ്സൊക്കെ മാറ്റി നല്ലപോലെ മുഖം വെളുക്കാൻ സഹായിക്കണം നല്ലൊരു പാക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആകെ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസേ വേണ്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നോട്ടിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ദീപാന. നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്, ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കിയിട്ട് വരാം.
നമുക്കൊരു ബൗൾ വയ്ക്കാം. ഫേസ് വൈറ്റനിങ് പാക്കാണ് ഉണ്ടാക്കുന്നത്. നല്ലപോലെ വെളുക്കാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആദ്യ ആവശ്യം നമുക്ക് ഓട്സാണ്. ഓട്സ് ഞാനിപ്പോൾ അത് ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് പൊടിച്ചതെടുക്കുകയാണെന്ന് വെച്ചാൽ പൊടിച്ചതെടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയാണെന്ന് വെച്ചാലും എടുക്കുക. കുറച്ച് നേരം നമ്മൾ മിക്സ് ചെയ്ത് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നല്ലപോലെ മുഖത്തിടാൻ പറ്റും. പിന്നെ ആവശ്യം ഇത് റാഗി പൗഡറാണ്. പഞ്ഞിപ്പുല്ല്, കോറ എന്നൊക്കെ പറയും. റാഗി പൗഡർ ഞാനിവിടെ പൊടിച്ച് വെച്ചതും ഇതിനൊരു പാത്രം പൊടിച്ച് വെച്ചതാട്ടോ, ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതും നമുക്ക് ഫേസ് വൈറ്റനിങ്ങിന് നല്ലതാണ്. ഇതും നമുക്ക് അതേ അളവിൽ ഒരു സ്പൂണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ റാഗി പൗഡറും ഒരു സ്പൂണ്, ഓട്സും ഒരു സ്പൂണ്, ഇത് രണ്ടും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് പാലാണ്, പാല് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പാല് മുങ്ങിക്കിടക്കാൻ പാകത്തിന് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കൊണ്ട് പറഞ്ഞാൽ നമ്മുടെ ഓട്സ് ഒന്ന് കുതിർന്ന് വരട്ടെ പറഞ്ഞിട്ടാണ്. അഥവാ പാല് കൂടി തോന്നിയാൽ ഞാൻ രണ്ടും കുറച്ച് കുറച്ച് ഓട്സ് ആണെന്ന് വെച്ചാലും കുറച്ചിടും, മറ്റേ നമ്മുടെ റാഗി പൗഡറും രണ്ടും ഒരേ അളവിലെടുക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക, ഇതൊന്ന് കുതിർന്ന് വരട്ടെ കേട്ടോ. ഇപ്പോൾ ഞാനിതാ പാലൊഴിച്ചത് കൂടിയത് കാരണം ഒരു കാൽ സ്പൂണ് ഓട്സും കാൽ സ്പൂണ് നമ്മുടെ എന്താ പറയുക ഇതിന് കാൽ സ്പൂൺ കേട്ടോ, കാൽ സ്പൂണ് ഓട്സും കാൽ സ്പൂണ് റാഗി പൗഡറും പിന്നെ ഇട്ടു. അപ്പോൾ ഇതൊന്നും കൂടി മിക്സ് ചെയ്യട്ടെ. കാരണം ഓട്സ് നല്ലപോലെ കുതിർന്ന് നല്ലപോലെ മിക്സ് ചെയ്താലേ നമുക്ക് അതിൻ്റെ നല്ല ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം പറഞ്ഞ് ഒരു 2-3 മിനിറ്റ് മിക്സ് ചെയ്യുമ്പോഴേക്കും തന്നെ അത് കുതിർന്നോളൂ കേട്ടോ. എന്നിട്ട് കൈ വെച്ച് നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിത് എങ്ങനെ ഫേസിൽ തേക്കേണ്ടതെന്ന് നോക്കാം.
അപ്പോൾ നിങ്ങൾ ഇൻഗ്രീഡിയൻസ് കണ്ടുല്ലോ. നമുക്ക് ഓട്സ് വേണം, നമ്മുടെ ഫേസ് വൈറ്റനിങ്ങിന് നല്ലപോലെ സഹായിക്കുന്നതാണ് റാഗി പൗഡർ. റാഗിയുടെ എന്താ പൊടിച്ചതേ എൻ്റെ കയ്യിലുള്ളൂ, അല്ലാതെ കാണിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലില്ല. നിങ്ങൾക്ക് പഠനം മനസ്സിലാവും. നമ്മുടെ ചിലയിടത്ത് കോറ പറയും, ചിലയിടത്ത് പഞ്ഞിപ്പുല്ല് പറയും. അപ്പോൾ റാഗി വാങ്ങി കഴുകി നമ്മൾ എന്താ കഴുകി ഉണക്കി പൊടിച്ച് വെച്ചതാണ്. അതുപോലെ തന്നെ നമുക്ക് ഓട്സ് ഉണ്ടെങ്കിൽ പൊടിച്ച് വെച്ച് കൊണ്ട് പറഞ്ഞാൽ പെട്ടെന്ന് മിക്സ് ചെയ്യുക. അല്ലെങ്കിൽ ഞാനിത് അതുപോലെ കുതിരട്ട പോലെ കുറച്ച് നേരം കുതിരട്ടാൽ മതി. പാലോ തൈരോ നിങ്ങളുടെ ഫേസിന് ഏതാ ചേരുകയെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കുക. ഞാൻ കാച്ചിയ പാലെടുത്ത്, കാച്ചിയ പാലോ കാച്ചാത്ത പാലോ ഏത് വേണിച്ചാലും എടുക്കാം കേട്ടോ. ഇനി ഇത് നമ്മൾ മുഖത്തിന് ഒരു മസാജ് കൊടുക്കുക. മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് ചെയ്യണം. ഞാനിത് എന്താ കുങ്കുമം മുഖം കഴുകിയപ്പോൾ പോയില്ല, അപ്പോൾ അതാണ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ രണ്ട് കയ്യിലും കൂടി നമുക്ക് ഇതെടുത്ത് നല്ലൊരു മസാജ് കൊടുക്കാം.
ഇപ്പോൾ ഇതാ ഞാൻ മുഖത്ത് ഒരു മസാജ് കൊടുത്തു. അതേപോലെ തന്നെ നമുക്കിത് കയ്യിലും കഴുത്തിലും കാലിലും ഒക്കെ ഉപയോഗിക്കാം. ആ ടാനൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് മാറിക്കിട്ടും. നല്ലൊരു മസാജ് കൊടുത്താൽ മതി. നിങ്ങൾ കുളിക്കുന്ന സമയത്ത് ചെയ്യണമെന്നിട്ട് ഏറ്റവും നല്ലതാണ്. നമ്മുടെ ബാത്റൂമിൽ വെച്ചത് നല്ലപോലെ മുഖത്തും ശരീരത്തൊക്കെ നല്ലൊരു മസാജ് കൊടുക്കുക. അതിന് ശേഷം അങ്ങനെ വിടുക. കുറച്ച് നേരം ഒന്ന് ഉണങ്ങിയതിന് ശേഷം കഴുകിയെടുക്കുക. നല്ല അടിപൊളി എന്താ സ്കിന്ന് മൊത്തം നല്ലൊരു തിളക്കം വരും, നല്ല ക്ലിയർ ആവും, ടാൻ മുഴുവൻ മാറിക്കിട്ടും. അത്രയും നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു മസാജ് കൊടുക്കട്ടെ കഴുത്തിൽ. എനിക്ക് കഴുത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രോബ്ലം ആവാറുള്ളത്. ചൂടുകാലം കൂടി ആയപ്പോൾ പിന്നെ പറയുകയും വേണ്ട, വിയർത്ത് വിയർത്ത് വിയർത്തിട്ട്. ഇനി ഇത് നമുക്ക് മസാജ് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കട്ടിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ല അടിപൊളി, ആരും ഞെട്ടണ വിധത്തിലുള്ള ഒരു അടിപൊളി പാക്കാണിത് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല വെച്ചാൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ഇട്ടോളൂ. ഏത് തെറി മാത്രം ഇടരുത്, അല്ലാത്തത് എന്താ ഇട്ടോളൂ കേട്ടോ. തെറി ഇടരുത് ദയവ് ചെയ്തിട്ട്. കാരണം എന്താ വെച്ചാൽ പറഞ്ഞാൽ അത്രയ്ക്ക് റിസൾട്ട് കിട്ടിയൊരു സാധനം ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും ധൈര്യത്തിൽ നിങ്ങളോട് പറയണത്. പാലും കൊണ്ട് ചെയ്തപ്പോഴാണ് എനിക്ക് കൂടുതൽ റിസൾട്ട് കിട്ടിയത്. തൈര് കൊണ്ട് ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല, പക്ഷേ തൈരും കൊണ്ടും റിസൾട്ട് കിട്ടുമെന്നാണ് വിശ്വാസം. ഇപ്പോൾ ഞാൻ മുഖത്തും കഴുത്തിലും മൊത്തം ഇട്ട് കൊടുത്തു. ഇനി ഞാൻ കുറച്ചുള്ളത് നമുക്ക് കയ്യിലും കൂടി ഒരു മസാജ് കൊടുത്തിട്ട് അങ്ങനെ ഉണങ്ങാൻ അനുവദിക്കുക. അപ്പോൾ ഞാൻ കയ്യിൽ ചെറുതായിട്ടൊരു മസാജേ കൊടുത്തുള്ളൂ. നമുക്ക് ഉണങ്ങിയതിന് ശേഷമാണെങ്കിലും മസാജ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ കയ്യിൻ്റെ ഇവിടെ മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നമുക്കിതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ എൻ്റെ മുഖത്തെത്തി കഴുത്തെത്തി ഉണങ്ങിയിട്ടുണ്ട്. ഞാനൊന്ന് കഴുകിയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഫേസും കഴുത്തും കയ്യും ഒക്കെ നല്ലപോലെ കഴുകിയിട്ട് വന്നു. നല്ലൊരു അടിപൊളി റിസൾട്ടാണ് കിട്ടിയേക്കണത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് അടുക്കളയിലുള്ള 3 ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഇത് ചെയ്തത്. നമ്മുടെ ഫേസ് വെളുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഫേസ് വൈറ്റനിങ് ക്രീമുകളുടെ പിന്നാലെ ഒന്നും പോകണ്ട. ഇങ്ങനെയുള്ള ഹോം റെമഡികൾ ചെയ്താൽ തന്നെ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഒരു വട്ടം ചെയ്തിട്ട് രണ്ട് വട്ടം ചെയ്തിട്ട് നിങ്ങൾ കിട്ടില്ല അവിടെ വിടരുത്. നിങ്ങളിത് ഒരാഴ്ച ഡെയിലി ഉപയോഗിക്കുക. അതിന് ശേഷം നിങ്ങൾ പറയുക, എന്താ പറയുക, തീർച്ചയായും ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടിയത് തന്നെ നിങ്ങൾ പറയും, എനിക്ക് ഉറപ്പാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.